പൗരസ്ത്യ സുറിയാനി പൈതൃകത്തിന് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് സന്യാസം. സന്യാസിയല്ലാത്ത ഒരാൾ മെത്രാൻ സ്ഥാനത്തേക്ക് വാഴിക്കപ്പെടില്ല എന്ന രീതി പോലും സാരുകൃതമായി എല്ലാ പൗരസ്ത്യ സുറിയാനി സഭകളിലും നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഈ രീതി നിലവിലെ സുറിയാനി മലബാർ സഭയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ തിക്തഫലങ്ങളും സഭ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സഭ അഭിമുഖീകരിക്കുന്ന ആനുകാലിക പ്രശ്നങ്ങളുടെ മൂലകാരണം സന്യാസ ചൈതന്യമില്ലാത്ത നേതൃത്വമാണ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. മെത്രാന് രൂപതയുടെ ആത്മീയ ശുശ്രൂഷകൻ ആയിരിക്കണം. അയാൾ ഭൗതികമായ ഭരണത്തിലും അനുബന്ധ കാര്യങ്ങളിലും ഇടപെട്ടാൽ സ്വാഭാവികമായും ഒരു സന്യാസിയാണെങ്കിൽ കൂടി ആത്മീയ ചൈതന്യം നഷ്ടപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ആദ്യകാലത്ത് തന്നെ ഭൗതിക ഭരണം ഏഴ് ഡീക്കന്മാരെ ഏൽപ്പിച്ച് പന്ത്രണ്ട് സ്ലീഹമാർ തങ്ങളുടെ ആത്മീയ ശുശ്രൂഷകളിൽ മുഴുകിയിരുന്നു എന്ന് അപ്പസ്തോലിക് നടപടി പുസ്തകത്തിൽ കാണാൻ സാധിക്കും. ഈ പൗരാണിക ശ്ലൈഹിക പാരമ്പര്യം പിന്നീട് എല്ലാ സഭകളിലും സാർവത്രികമായി പിന്തുടർന്നു. ഒരു മെത്രാന് കീഴിൽ ഭൗതിക ഭരണം നിർവഹിക്കുകയും പുരോഹിതരുടെ കാര്യങ്ങൾ നിശ്ചയിക്കുകയും അർഹരായ വൈദികാർത്ഥികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നത് ഇത്തരത്തിലുള്ള ആർച്ച് ഡീക്കന്മാർ, അതായത് ആർക്കിദ്യോക്യന്മാർ ആയിരുന്നു. നിക്യ സുന്നഹദോസ് സഭയുടെ ഭരണം റോമൻ ഭരണ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ രൂപം പ്രാപിക്കുന്നതിന് മുൻപ് തന്നെ ശ്ലൈഹിക പാരമ്പര്യം എന്ന നിലയിൽ ആർച്ച് ഡീക്കൻ സ്ഥാനത്ത് വ്യക്തത ഉണ്ടായിരുന്നു. വിശുദ്ധ ജെറോം, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം, മഹാനായ ലെയോ marpappa തുടങ്ങിയ സഭാപിതാക്കന്മാർ ഉൾപ്പെടെയുള്ള പ്രാചീന സഭാ പണ്ഡിതരുടെ രചനകളിലും ഇവരുടെ ശുശ്രൂഷയെക്കുറിച്ച് നമുക്ക് വായിക്കാൻ കഴിയും. ആദിമ ഗ്രീക്ക് സഭകളിൽ ആർച്ച് ഡീക്കൻ സ്ഥാനാർത്ഥികൾക്ക് ഭരണതലത്തിൽ പ്രാധാന്യം ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ത്യയിലെ നമ്മുടെ നസ്രാണി സഭ ഒഴികെ മറ്റു പൗരസ്ത്യ സഭകളിൽ പലതിലും പിൽക്കാലത്ത് ഈ സ്ഥാനം ഒരു സെറിമോണിയൽ പദവിയായി മാറി. ലത്തീൻ സഭയിലാകട്ടെ തെന്ത്രോ സുന്നഹദോസ് വരെയെങ്കിലും രൂപതകളുടെ ഭരണത്തിൽ നിർണായക പങ്കുവഹിച്ചിരുന്നത് ആർച്ച് ഡീക്കന്മാർ ആയിരുന്നു. മഹാനായ വിശുദ്ധ ഗ്രിഗറി marpappa റോമിലെ ഒരു മുൻ ആർച്ച് ഡീക്കനായിരുന്നു. മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ലോറൻസ് സഹദ, വിശുദ്ധ സീക്കസ്റ്റ് രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലത്തെ റോമിലെ ആർച്ച് ഡീക്കനായിരുന്നു. ജോർജിയൻ സഭ പോലെ ഏതാനും ചില പൗരസ്ത്യ സഭകളിലും മധ്യകാലത്ത് ആർച്ച് ഡീക്കൻ സ്ഥാനികൾക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നുവെങ്കിലും പതിമൂന്നാം നൂറ്റാണ്ടോടെ പ്രാധാന്യം കുറഞ്ഞു വന്നു. തെന്ത്രോ സുന്നഹദോസ് കഴിഞ്ഞതോടെ പൂർണ്ണമായും വികാരി ജനറൽ സംവിധാനം നിലവിൽ വരികയും ചെയ്യുകയായിരുന്നു. ഗ്രീക്ക് സഭകളിൽ തത്തുല്യമായി പ്രോട്ടോസിഞ്ചുലി സംവിധാനം ഉണ്ടായി. ഇനി ഇന്ത്യയിലെ സുറിയാനികളുടെ കാര്യം നോക്കിയാലും സഭയുടെ ഭരണത്തിലും രൂപത്തിലും ശ്ലൈഹിക കാലത്തെ പ്രാക്ക് രൂപത്തിന് വലിയ മാറ്റങ്ങൾ ഇല്ലാത്ത ഒരു സഭയായിരുന്നു ഇതെന്ന് കാണാൻ സാധിക്കും. നിക്യ സുന്നഹദോസ് മുതൽ റോമൻ സഭകളിലും സെലൂഷ്യൻ സുന്നഹദോസ് മുതൽ പേർഷ്യൻ സഭകളിലും ഉണ്ടായ മാറ്റങ്ങൾ ഇവിടെ കാര്യമായി ബാധിച്ചിരുന്നില്ല. സംശുദ്ധ ശ്ലൈഹിക പാരമ്പര്യത്തിന്റെ പിന്തുടർച്ച എന്നോണം ഭൗതിക ഭരണത്തിന് സമുദായത്തിന്റെ നേതാവ് എന്ന നിലയിൽ ഒരു ആർച്ച് ഡീക്കനും ആത്മീയ ശുശ്രൂഷയ്ക്ക് ഒരു മെത്രാനുമായിരുന്നു ഉണ്ടായിരുന്നത്. മെത്രാന് താപസന്യനായിരിക്കാം. അയാൾ ഭൗതിക കാര്യങ്ങളിൽ ഇടപെടാതെ അവയുടെ കർത്തവ്യം ജാതിക്ക് കർത്തവ്യൻ എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന ആർച്ച് ഡീക്കനെയാണ് ഏൽപ്പിച്ചിരുന്നത്.
അൽമായരുടെയും ഇടവക കത്തനന്മാരുടെയും സന്യാസികളുടെയും സഹകരണത്തോടെ പൊതുയോഗങ്ങളും സഭാതലങ്ങളിലെ യോഗങ്ങളും വിളിച്ചുകൂട്ടി ആർച്ച് ഡീക്കന്മാർ ഭരണം നിർവഹിച്ചിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് ഇടപെടലിനെ തുടർന്ന് ഈ വ്യവസ്ഥിതി നഷ്ടപ്പെടുകയും മെത്രാൻ ആധിപത്യം ആരംഭിക്കുകയും ചെയ്തു. പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പാറമാക്കൽ തോമാ കത്തനാർ സജീവമായി ആർച്ച് ഡീക്കണറിയുടെ പുനരുദ്ധാരണത്തിന് ശ്രമിച്ചിരുന്നുവെങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ റോമായാത്ര അഥവാ വർത്തമാന പുസ്തകത്തിൽ ആർക്കന്തോക്കിന് സ്ഥാനം പുനഃസ്ഥാപിക്കാതെ ഈ സഭ രക്ഷപ്പെടില്ല എന്നുള്ള വ്യക്തമായി പറഞ്ഞു വെക്കുന്നുമുണ്ട്. നൂറ്റാണ്ടുകൾക്കപ്പുറം ഇന്ന് സഭയുടെ ഈ ശോചനീയ അവസ്ഥയിലെ നമുക്ക് അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ചോദ്യം ഇതാണ്, നിലവിലെ പൗരസ്ത്യ കാനൂനുകളും syro malabar സഭയുടെ വ്യക്തിഗത കാനൂന നിയമവും അനുസരിച്ച് ഈ സ്ഥാനം പുനഃസ്ഥാപിക്കാൻ കഴിയുമോ? നമ്മുടെ സിനഡ് വിചാരിച്ചാൽ വേണമെങ്കിൽ കഴിയും എന്ന് തന്നെയാണ് ഉത്തരം. പൗരസ്ത്യ കാനൂൻ നിയമത്തിൽ പറയുന്ന പ്രോട്ടോസിഞ്ചുലി അഥവാ വികാരി ജനറൽ സ്ഥാനം പുനഃസ്ഥാപിച്ച് ആർച്ച് ഡീക്കറി ആക്കുകയും മെത്രാൻമാർ നിർബന്ധമായും സന്യാസം സ്വീകരിക്കണമെന്ന വ്യവസ്ഥ ചെയ്യുകയും ചെയ്യണം. പള്ളിയോഗങ്ങളെ ശക്തിപ്പെടുത്തുകയും നിലവിലുള്ള വ്യവസ്ഥകൾ അനുസരിച്ച് രൂപതാ ഭരണത്തിൽ ചാൻസലർ, ഫിനാൻഷ്യൽ ഓഫീസർ തസ്തികകളിലേക്ക് അൽമായരെ നിയമിക്കുകയും ചെയ്യണം. ഒരു പൗരസ്ത്യ സഭയുടെ തദ്ദേശീയവും പരമ്പരാഗതവുമായ ഭരണത്തെ പുനരുദ്ധരിക്കാൻ റോമും പ്രോത്സാഹനം നൽകും എന്നുള്ളതിൽ സംശയമില്ല. വേണമെങ്കിൽ കൃത്യമായ ശ്രമങ്ങൾ നടത്തിയാൽ സഭാതല ഭൗതിക ഭരണത്തിന് ഒരു റേഷ് ആർക്കിഡ്യൂക്കൻ, അതായത് ചീഫ് ആർക്കിഡ്യൂക്കൻ സ്ഥാനം വേണമെങ്കിൽ പുനഃസ്ഥാപിക്കാൻ കഴിയും. രൂപതാ തലത്തിലും സഭാതലത്തിലും അൽമായ പ്രതിനിധി യോഗങ്ങൾ ആർച്ച് ഡീക്കന്മാരുടെ നേതൃത്വത്തിൽ രൂപീകരിക്കുകയും ഭൗതിക ഭരണം നടത്തുകയും ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ മെത്രാന്മാർ പരിപൂർണമായും വിശുദ്ധമായ സന്യാസ ജീവിതം നയിച്ചുകൊണ്ട് ആത്മീയ ശുശ്രൂഷ ചെയ്യുന്ന വ്യവസ്ഥയിൽ സഭയുടെ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളിലേക്കും പരിഹാരം കാണാം.